നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സാർ നമസ്കാരം. ഇന്ന് നമുക്ക് നാട്ടിലുള്ളൊരു കാര്യമാണ് സാർ, നാട്ടിലെ പ്രവാസ ഭൂമിയിലുള്ളതല്ല.
നമസ്കാരം. ഓ
അതായത് അച്ഛനമ്മയും മരിച്ചുപോയ ഒരു വികലാംഗ, അവർക്ക് മാനസികമായ വളർച്ചക്കുറവുണ്ട്. അപ്പോൾ അങ്ങനെ മാനസികമായ വളർച്ചക്കുറവുണ്ടെന്ന് ആ ഭാഗാധാരത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇവർ താമസിക്കുന്നത് ഇവരുടെ അമ്മയ്ക്ക് ഭാഗമായി കിട്ടിയൊരു വീട്ടിലാണ് താമസിക്കുന്നത് ഇപ്പോൾ.
ഉം.
അപ്പോൾ സംഭവം ഇതാണ്, ഈ വ്യക്തിക്ക് മാനസിക സ്ഥിരത ഇല്ലാത്തതിനാൽ സ്വത്ത് ആർക്കും നൽകാൻ കഴിയില്ല എന്നിരിക്കെ ഈ വ്യക്തിയുടെ ഭൂമി കെയർ ടേക്കർ രേഖയുണ്ടാക്കി സംരക്ഷിക്കുന്നു എന്ന് വരുത്തി സ്വന്തമാക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട്.
ഉം.
കെയർ ടേക്കറാണെന്ന് വരുത്തി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
ഈ സംശയം ചോദിച്ചിരിക്കുന്ന വ്യക്തിയുടെ സംശയം ഇത്രയേ ഉള്ളൂ: ഈ വ്യക്തിയുടെ കാലശേഷം ഈ വസ്തുവിൻ്റെ ക്രയവിക്രയ അവകാശം കെയർ ടേക്കർക്ക് കിട്ടുമോ, അതോ മറ്റവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുമോ?
ഉം. അതെ സാർ, ഈ കെയർ ടേക്കറായിട്ട് വെക്കുന്നത് ഇപ്പം മാനസികമായി വൈകല്യമുള്ള കുട്ടിയാണ് എന്ന് ആധാരത്തിലും പറയുന്നുണ്ട്.
ആ
അപ്പം ആ ആധാരം ആ കുട്ടിയെ കൊണ്ട് ആരും ഒപ്പിടിപ്പിച്ച് കൊണ്ടുവന്ന് തട്ടിയെടുക്കാതിരിക്കാനാണ് അതിനകത്തത് കാണിച്ചിരിക്കുന്നത്.
ഉം, ഉം.
അപ്പം ഈ കെയർ ടേക്കർ എന്ന് പറയുന്ന ആളിൻ്റെ ജോലി ഈ കുട്ടിയുടെ വെൽഫെയർ നോക്കിക്കണ്ട് നടത്തുക എന്നുള്ളതാണ്. ആ കുട്ടിക്ക് ആവശ്യമായ കാര്യങ്ങൾ കോടതിയുടെ അനുവാദത്തോടു കൂടിയാണ് കെയർ ടേക്കറായിട്ട് വരുന്നത്, അവരെ നിയമിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ കോടതിയിൽ ഇയാൾ എന്തൊക്കെ ചെയ്യുന്നു അതിൻ്റെ എല്ലാ രേഖകൾ കോടതിയിൽ ഹാജരാക്കേണ്ടതായിട്ട് വരും.
ഉം.
ഹാജരാക്കിക്കൊണ്ട് അതെല്ലാം ആ കെയർ ടേക്കർ ഹാജരാക്കണം.
ഈ കെയർ ടേക്കർ ആ
അങ്ങനെ മാത്രം ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം വസ്തു വിൽക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ കോടതിയുടെ പെർമിഷനോടുകൂടി വേണം. അതുപോലെ അങ്ങനെ വസ്തു വിറ്റ് കിട്ടുന്ന പൈസ അതുപോലുള്ള അക്കൗണ്ടുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ ആ അക്കൗണ്ടുകൾ പരിശോധിക്കാനും ഒക്കെ ഉള്ള നിർദ്ദേശങ്ങൾ കോടതി കൊടുക്കും. ഈ പൈസ അനാവശ്യമായിട്ട് ഇയാൾ മിസ്യൂസ് ചെയ്യുന്നില്ല എന്ന് കോടതിയുടെ ഉറപ്പ് വരുത്തി, കോടതി അത് എപ്പോഴും ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാണത് ചെയ്യുന്നത്. അതിൻ്റെ ഇപ്പോൾ കെയർ ടേക്കറായി വരുന്ന ആളിന് വസ്തുവിൻ്റെ ലീഗൽ ഹെയർ ആവണം എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അപ്പോൾ കെയർ ടേക്കർ ഈ ആൾ ജീവിച്ചിരിക്കുന്ന കാലത്തേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതിനുശേഷം എന്തെല്ലാം പ്രോപ്പർട്ടി ഉണ്ടോ, ബാലൻസ് ഉണ്ടോ അദ്ദേഹം മരിക്കുമ്പോൾ, അതെല്ലാം സക്സഷൻ ആക്ട് അനുസരിച്ചാണ് പോകുന്നത്. അപ്പം സക്സഷൻ ആർക്കൊക്കെയാണ് അവകാശികളായിട്ട്, അദ്ദേഹത്തിൻ്റെ അവകാശികൾ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അത് ഫസ്റ്റ് ഡിഗ്രി ലീഗൽ ഹെയേഴ്സ് അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി ലീഗൽ ഹെയേഴ്സ്, അവരാരാണെന്ന് വെച്ചാൽ ആ സക്സഷൻ നിയമങ്ങൾ, ആ പിന്തുടർച്ചാവകാശ നിയമങ്ങൾ അനുസരിച്ചായിരിക്കും പോകുന്നത്. അതല്ലെങ്കിൽ വിൽപത്രം വല്ലതും ആ ഇദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഈ ഭൂമി കൊടുത്തെന്നും അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അതും ഇവരാണ് വിൽപത്രം എഴുതുന്നത്. പക്ഷെ വിൽപത്രം അങ്ങനെ അതിനകത്ത് ഈ ആധാരത്തിനകത്ത് വല്ലതും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കാലശേഷം വരുന്ന വസ്തുക്കൾ ആ ഇന്നാർക്ക് ഇന്നാർക്ക് കൊടുക്കണമെന്നോ അങ്ങനെ വല്ല ക്ലോസുകൾ വല്ലതും വേറെ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ കോടതി തീരുമാനിക്കും. അങ്ങനെ അതൊന്നുമില്ല, പ്ലെയിനായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ചുള്ള ആ രീതിയിലായിരിക്കും ആ വസ്തു വീതം ചെയ്യുന്നത്.
ഇവരുടെ കാലശേഷം.
അതല്ല, അദ്ദേഹം മുസ്ലിം മതത്തിൽപ്പെട്ടതാണെങ്കിൽ മുസ്ലിം ശരീഅത്തിലോ അനുസരിച്ചായിരിക്കും ആ വസ്തുവിൻ്റെ വീതം ചെയ്യുന്നത്. അത് ഏത് മതത്തിൽപ്പെട്ട ആളാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട്, ഒന്നുകിൽ ആ മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ ആ മതത്തിൻ്റെ ആക്ട് അനുസരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഈ ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ച് വീതം ചെയ്യും.
എന്തായാലും എന്തായാലും കെയർ ടേക്കർക്ക് അത് വരും.
അവകാശികൾക്കേ പോകത്തുള്ളൂ, കെയർ ടേക്കർക്കായിട്ട് പോകത്തില്ല.
ആ, അപ്പോൾ എനിക്ക് തോന്നുന്നു ചോദ്യം ചോദിച്ച ആളിൻ്റെ വ്യക്തമായ ഒരു സംശയം ഇത് കെയർ ടേക്കർക്ക് പോകുമോ എന്നുള്ളതാണ്.
ആ ഇല്ല, സാധാരണഗതിയിൽ ആധാരത്തിനകത്ത് ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ കെയർ ടേക്കറെ പിന്നെ വെച്ചതാണ്, പിന്നെ വരുന്നതാണ് ഒരാൾ കെയർ ടേക്കറായിട്ട്.
ആ ആ ആ അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് സംഭവിക്കത്തില്ല.
ആ
കെയർ ടേക്കർ അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാളുടെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി, ആ വെൽബീയിങ്ങിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.
നോക്കാൻ വേണ്ടി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് തന്നെ എടുത്ത് ചിലവാക്കണമെങ്കിൽ കോടതിയുടെ അനുവാദത്തോടെ ചെയ്യാൻ പറ്റും കെയർ ടേക്കർക്ക്. അത് കഴിഞ്ഞ് അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ കെയർ ടേക്കറുടെ റോൾ അവിടെ ഇല്ല. അത് പിന്നെ അവകാശികൾക്ക് തന്നെയാണ് ആ പ്രോപ്പർട്ടി പോകുന്നത്.
പോകുന്നത്. അപ്പോൾ ഈ ചോദ്യം ചോദിച്ച ആളിന് ഇതിൻ്റെ ഉത്തരം കൃത്യമായി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.